Gramika ന്യൂസിലേക്ക് സ്വാഗതം. ആയിത്തറ മമ്പറം സമത കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. കെ കെ ശൈലജ എംഎൽഎ നടീൽ ഉദ്ഘാടനം ചെയ്തു. ആയിത്തറ മമ്പറം തേൻപുളിയിൽ 2 ഏക്കർ സ്ഥലത്താണ് വിഷരഹിത പച്ചക്കറി കൃഷി ചെയ്യുന്നത്.
കൃഷി ഉദ്യോഗസ്ഥന്മാർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെയുണ്ട്. വലിയ പിന്തുണയാണ് കൃഷി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നൽകുന്നത്. ഒപ്പം ഇവിടെ സമത കൂട്ടായ്മ അല്ലേ, സമത എന്ന പേരിൽ ഈ പ്രദേശത്തെ നാട്ടുകാർ ചേർന്നുണ്ടാക്കിയ കൂട്ടായ്മയാണ് ഈ സ്ഥലം പാട്ടത്തിനെടുത്ത് വലിയ തോതിൽ കൃഷി ചെയ്യാൻ തയ്യാറാവുന്നത്. റെഡ് ചില്ലീസാണ് ആദ്യമായിട്ടിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മൾ നട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ വമ്പിച്ച വിളവെടുപ്പ് നടത്തിയിട്ടുള്ള ഒന്നാണ് റെഡ് ചില്ലീസ്. ഇപ്രാവശ്യവും അതുപോലെ തന്നെ വിളവെടുപ്പുണ്ടാവട്ടെ, മറ്റെല്ലാ കാർഷിക വിഭവങ്ങളും ധാരാളം ഉണ്ടാകട്ടെ. ഈ കൂട്ടായ്മക്ക് എന്റെ എല്ലാവിധ ആശംസകളും നൽകുന്നു. ആശംസകളോടുകൂടി കൃഷി വകുപ്പിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
വിഷരഹിത പച്ചക്കറി വർഷം മുഴുവൻ എന്ന ലക്ഷ്യത്തോടെ മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി എം ദിനേശൻ, എം സന്തോഷ്, ടി സുനിൽ, സുധാകരൻ എന്നിവർ ചേർന്നാണ് കൃഷി ചെയ്യുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ഉപയോഗിച്ചാണ് കൃഷി. കുമ്മായമിട്ട് മണ്ണിലെ അസിഡിറ്റി മാറ്റി അഞ്ച് തരം ജൈവവളങ്ങൾ അടിവളമായി നൽകിയാണ് വിത്ത് നട്ടത്. മുളക്, വെണ്ട, കക്കിരി, പൊട്ടിക്ക, ചുരക്ക, കുമ്പളം, വെള്ളരി തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. എം ഷീന അധ്യക്ഷയായി. ഷീന വിനോദ് പദ്ധതി വിശദീകരിച്ചു. R Anu, C Preetha, K Vijesh, R Santhosh Kumar എന്നിവർ സംസാരിച്ചു. ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1000 മല്ലിക തൈകൾ നടാൻ ഇവർ നിലം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.